ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കില്ലേ ക്രിസ്മസിനില്ലേ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമല്ലേ നമ്മുടെ വട്ടയപ്പം. അത് ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റന്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വട്ടയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് പൂ പോലത്തെ വട്ടയപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ മിക്സിയുടെ ഒരു വലിയ ജാറെടുക്കാം. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടി എടുക്കാം. നമ്മൾ പത്തിരി ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരിപ്പൊടി എടുക്കുക. 1 കപ്പ് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് അവിലാണ്. അതിപ്പോൾ വൈറ്റ് ആയാലും മറ്റേ തവിട് പോലത്തെ കളറുള്ള അവിലായാലൊന്നും കുഴപ്പമില്ല. അതും ഒരര കപ്പ് അവിലെടുക്കുക കേട്ടോ. എന്നിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 8 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ 3 ഏലക്കയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഈ ബാറ്റർ ഒന്ന് പെർമനൻ്റ് ആവാനായിട്ടുള്ള ഈസ്റ്റാണ്. അപ്പോൾ അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. ഇനി ഇതിലോട്ട് 2 കപ്പ് വെള്ളവും കൂടി ഒഴിക്കാം കേട്ടോ. സാധാരണ പച്ചവെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. നല്ല പോലെ തന്നെ നല്ല ഒരു തരി പോലും ഇല്ലാണ്ട് നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. മെയിനായിട്ട് അരച്ചെടുക്കേണ്ടത് അവിലാണ്. കാരണം അരിപ്പൊടി നമ്മൾ ഓൾറെഡി പൗഡർ ആണല്ലോ. അതുമാത്രമല്ല നമ്മുടെ ഏലക്ക, പഞ്ചസാര അതൊക്കെ നല്ലോണം യോജിച്ചിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ട് വരണം. ദാ ഇതുപോലെ അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. ഒരു 2 മിനിറ്റോളം ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് പൊന്താൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു 3 മണിക്കൂർ നമുക്കിതൊന്ന് പെർമെൻറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രത്തോളം പൊന്തി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന എത്രയാണോ ക്വാണ്ടിറ്റി അതിനനുസരിച്ചിട്ടുള്ള ഈസ്റ്റിൻ്റെ അളവും മാറ്റം വരുത്തണം കേട്ടോ. ഞാനിപ്പോൾ ഒരു എന്താ പറയുക ഒരു 3-4 പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു സ്പൂണിൻ്റെ തവി ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇത് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ പൊന്തി വന്ന മാവൊക്കെ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിൽ വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു മാവിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ സ്റ്റീലിൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ നിന്നെല്ലാം കഴിക്കുന്ന ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടാവില്ലേ, ഞാനിപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ കുറച്ച് ഒരു ടീസ്പൂണോളം നെയ്യ് ഒന്ന് തടയിട്ട് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ മോളുടെ ലഞ്ചിലും കൂടി ഇത് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് എന്താ പറയുക, നല്ല ഉപയോഗത്തിനുള്ളൊരു സംഭവം കേട്ടോ ഈ ലഞ്ച് എന്ന് പറയുന്നത്. അതും സ്റ്റീലിലാണല്ലോ, അപ്പോൾ അതിലും നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സിൽ ഞാനിപ്പോൾ ഇതുപോലെ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലും നമുക്ക് മാവ് ഒഴിച്ചിട്ട് രണ്ടും നമുക്ക് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടച്ചമ്പിൽ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ അടച്ചമ്പിലാണ് ഞാനിപ്പോൾ വേവിക്കുന്നത്. ഇതോ അല്ലെങ്കിൽ ഇഡ്ഡലിൻ്റെ തട്ടിലോ നമുക്ക് വേവിക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് നന്നായിട്ടൊന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള വട്ടയപ്പം, അതായത് ഇൻസ്റ്റൻറ്റ് വട്ടയപ്പം റെഡിയാവും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ആ ഒരു ടൈമേ വേണ്ടൂ ഇതുണ്ടാക്കാനുള്ളൊരു ടൈം. ബാക്കിയെല്ലാം ഈസി അല്ലേ, എല്ലാം മിക്സിയിലിട്ട് അങ്ങ് അരക്കുക, ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുക, അതുപോലെ തന്നെ ഇതാ വേവിക്കാൻ വെക്കുക. സിമ്പിളല്ലേ പരിപാടി. പിന്നെ അതിൻ്റെ മേലിൽ കാണാൻ വേണ്ടിയിട്ട് അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ജസ്റ്റ് മേലയിൽ വെച്ച് കൊടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. ലുക്കിന് വേണ്ടിയിട്ട് വെറുതെ വെച്ചതേ ഉള്ളൂ. അപ്പോൾ ചൂടൊന്ന് പോയതിന് ശേഷം ഞാനിത് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ഇത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ കട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഇത് കാണുമ്പോഴും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. നല്ല പഞ്ഞിക്കെട്ട് പോലെ എന്ന് പറയില്ലേ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. അതായത് ഒരു പുളിപ്പും ഒരു മധുരവും ഒക്കെ ആയിട്ടുള്ള നല്ല കിടിലൻ ഐറ്റമാണ്. നിങ്ങളെന്തായാലും ഇത് എക്സ്മേസിന് ട്രൈ ചെയ്യണം. അതായത് നമ്മളെ ഈ ഒരു ഡിസംബർ മാസത്തിൽ വട്ടയപ്പം, പ്ലം കേക്ക് ഇതാണല്ലോ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്, ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thanks for watching.